ഓഫീസൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചിട്ട് പോകുന്ന ശീലമുള്ളവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ പുറത്തുള്ള ടൈമിൽ ഒരു ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്ന പതിവുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, മിസ്സാക്കരുത്. നമുക്കൊക്കെയുള്ള ഒരു ശീലമാണല്ലേ ചായയുടെ കൂടെ എന്തെങ്കിലും ഒരു കടി. ചായക്കുള്ള കടി എന്ന് പറയുന്നത് ചായയുടെ കൂടെ കഴിക്കുന്ന എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ആണ്. ഈ ഒരു വേർഡ് ഫെമിലിയർ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഉഴുന്നുവട, ഉള്ളിവട, പരിപ്പുവട, പഴം, മേൽപ്പറഞ്ഞ സാധനങ്ങളായിരിക്കില്ലേ നമ്മൾ എവിടെ ചെന്നാലും ചായയുടെ കൂടെ കഴിച്ച് കഴിച്ച് മടുത്ത സാധനങ്ങൾ. അപ്പൊ കുറച്ച് Veriety സ്നാക്സുകൾ കിട്ടുന്ന ഈ കടയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ട്രിവാൻഡ്രത്തുള്ള മിക്കവർക്കും ഇതൊരു പുതിയ അറിവായിരിക്കില്ല കേട്ടോ. ആ കണ്ണാടി പെട്ടിയിലേക്കൊന്ന് നോക്കിയാൽ എന്തെടുക്കണം എന്നുള്ള സംശയത്തിൽ ഒരു മിനിറ്റെങ്കിലും നമ്മൾ കൺഫ്യൂഷൻ അടിച്ച് അവിടെ നിന്നു പോകും. Burgers, sandwich, momos, chicken pakoda, chicken lollipop, chicken roll, chicken spring roll, cutlets, roasted ചിക്കന്റെ പല Veriety പലഹാരങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാം പറയാൻ വേണ്ടിയിട്ട് നിന്നാൽ ഈ വീഡിയോ തികയൂല കേട്ടോ. പിന്നെ പേഴ്സണലി എനിക്ക് പേരറിയാത്ത പലതരം സാധനങ്ങളും അവിടെ ഉണ്ട്. വെജിറ്റേറിയൻസ് വിഷമിക്കേണ്ട, നല്ല ചൂട് ഇലയടയും പഴം നിറച്ചതും ഒക്കെ അവിടെ കിട്ടും. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം മുറിഞ്ഞ പാലം, കുമാരപുരം റോഡ്. അപ്പൊ പേര് മറക്കണ്ട, ചായ മഖാനി.